പിടികിട്ടാപ്പുള്ളി കോടാലി ശ്രീധരൻ തൃശൂർ കൊരട്ടിയിൽ നിന്ന് പിടിയിലായി. കാറിൽ തോക്കുമായി സഞ്ചരിക്കുകയായിരുന്ന പ്രതിയെ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. കേരള, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലായി ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് കോടാലി ശ്രീധരൻ. തൃശൂർ കൊരട്ടി ഹൈവേയിൽ വച്ച് വൈകുന്നേരം നാലരയോടെയാണ് ശ്രീധരൻ തോക്ക് സഹിതം പിടിയിലായത്. ഒട്ടേറെ കുഴൽപ്പണ സംഘങ്ങളെ ആക്രമിച്ച് പണം തട്ടിയ കേസിൽ പ്രതിയാണ് അറുപതുകാരനായ ശ്രീധരൻ. കുഴൽപ്പണ സംഘങ്ങളുടെ വാഹനങ്ങളെ പിന്തുടരുകയും ആക്രമിച്ച് പണം തട്ടുകയുമായിരുന്നു പതിവ്. വധശ്രമവും പിടിച്ചുപറി കേസുകളും ഇയാൾക്കെതിരെയുണ്ട്. ശ്രീധരന്റെ നേതൃത്വത്തിൽ ഒരു ക്രിമിനൽ സംഘം തന്നെ പ്രവർത്തിച്ചു വരികയായിരുന്നു. കേരള, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ ഹൈവേകളിലെ കുഴൽപ്പണക്കടത്ത് സംഘങ്ങളുടെ പേടിസ്വപ്നമായിരുന്നു ശ്രീധരൻ. കേരളത്തിലെ വിവിധ കോടതികളിൽ ശ്രീധരനെതിരെ വാറണ്ട് നിലനിൽക്കുന്നുണ്ട്. കേസുകളിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ശ്രീധരനെ പിടികൂടാൻ കർണാടക, കേരള പോലീസ് വല വിരിച്ചിരുന്നു. ഡി ഐ ജി അജിത ബീഗത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പോലീസ് സംഘം രൂപീകരിച്ചിരുന്നു. സൈബർ സെല്ലിന്റെ കൂടി സഹായത്തോടെയാണ് പ്രതിയെ പിടികൂടാനായത്. തൃശൂർ റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു വരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.